കുഞ്ഞാപ്പോ ഏടോ എന്താ
ആ വാവാ വന്നാ ജീ വനമാല.
അടിച്ചു വരില്ല?
ആ നമ്മളൊക്കെ വൃത്തിയാക്കടാ, ഒക്കെ അമ്മാനെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടല്ലോ.
ആ
കുറച്ചൊക്കെ നമ്മളും സഹായിച്ചു നോക്കണ്ട, പാവല്ലേ, ചോറ് തന്നെ അജ്ജല്ലേ.
ആ
അപ്പൊ നമ്മളും സഹായിക്കണ്ടേ അമ്മാനെ, പാവല്ലേ.
അല്ല ഇജ്ജ് എന്റെ മൂത്തമ്മാന്റെ പരിപാടിക്ക് പോയില്ലേ ഇജ്ജ്?
ആ മൂത്തമാന്റെ പരിപാടിയോ?
ആ അവിടെ എന്ത് വിരുന്നെന്തോ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇജ്ജ് പോയിണ്ട
ആ അത് മൂത്തമാന്റെ പരിപാടിയല്ലേ, അത് ഓരോടെ എന്താ ചെറിയൊരു പരിപാടി, അത് കുടുംബക്കാർക്കൊന്നും ഇല്ല.
ഞാൻ ഇജ്ജ് പോയിണ്ടാ വെച്ചിട്ടാ.
ഞാൻ അങ്ങ അങ്ങോട്ട് ഞങ്ങളെ കുടുംബക്കാർക്ക് ഇല്ലടാ, പിന്നെ എങ്ങനെ പോവാ?
ഏ ഇപ്പം എൻ്റെ അമ്മായിൻ്റെ മക്കളൊക്കെ അവിടെ പോകണ്ടല്ലോ.
അമ്മായിന്റെ മക്കളുണ്ടാ?
ഏ എല്ലാരും പോകണ്ടുണ്ട്.
പിന്നെ ആരാ? എളാപ്പാന്റെ മക്കളുണ്ടാ?
എളാപ്പാൻ്റെ മക്കളും അമ്മായിൻ്റെ മക്കളൊക്കെ പോകുന്നുണ്ട്.
ഓരൊക്കെ പോകണ്ടാ?
ആ അതെന്താ കുഞ്ഞാപ്പ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല?
ഇത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അതെന്താ ചാണ്ടാ, ഈ മു അമ്മായിന്റെ മക്കളും എളാപ്പാന്റെ മക്കളും ഒക്കെ ആദ്യം ഞങ്ങളോടൊക്കെ വന്നിരുന്നില്ല.
ആ ആ
ഇജ്ജ് കണ്ടിട്ടില്ലടാ?
ആ അന്നൊക്കെ കണ്ടിരുന്നു.
ഏ സൈന, മൈമു അവരൊക്കെ അങ്ങോട്ട് വരുന്നത് കണ്ടിട്ടില്ല.
ആ ആ ആ ആ അത് കണ്ടിക്കണ് കണ്ടിക്കണ്.
അന്ന് അന്ന് ഞങ്ങളോട് മോനെ ഇവിടുത്തെ നമ്മളിവിടുത്തെ അച്ചപ്പാലത്തെ അച്ചപ്പാലല്ലേ അവിടുത്തെ വേലക്കൊക്കെ ഒരു വന്നിരുന്നില്ലേ?
ആ ആ ആ ആ അതെ
അന്ന് ഒരു ഞങ്ങോട്ടൊക്കെയല്ലേ വന്നിരുന്നത് ആദ്യമായിട്ടൊക്കെ. അന്ന് ഞങ്ങളോടൊക്കെ ചിരിച്ച് കളിച്ചിട്ട് രാത്രി ഇവിടെ നാടകത്തിനൊക്കെ അങ്ങൊക്കെ പോയിരുന്നില്ലേ?
പോയിരുന്നു. ആ ആകെ ഞാൻ കണ്ടിക്കണ് കുഞ്ഞാപ്പ.
അപ്പൊ ആ അന്ന് കണ്ടിരുന്നില്ലേ?
ഏ ആകെ കണ്ടിക്കണ്.
മൈമൊക്കെ വന്നിന്ന്?
ആ എല്ലാരും ഉണ്ട്.
മൈമൊക്കെ ഉണ്ടാ? ന്നേ
ഞാൻ നെജ്ജാണ്ട് പോയിണ്ടാവിച്ചിട്ടാണ് ഞാന്.
ഞങ്ങളെ പറഞ്ഞില്ലടാ.
അത് എന്തിയ?
ഇപ്പൊ മൈമും സൈനിയും ഇവരൊന്നും ഞങ്ങോട്ട് വരില്ലട്ടാ.
ആ അതെന്താ?
ഒരാദ്യമൊക്കെ ഒരു അമ്മായിനോട് എളിമാർക്കൊന്നും പോയിരുന്നില്ല.
ആ
അന്ന് ഓരോട്ടൊക്കെ വലിയ ഇതുണ്ടായിരുന്നില്ല, ഏ ഒരു പാകം ഉണ്ടായിരുന്നില്ല.
ആ ഇപ്പളോ?
ഇപ്പൊ മോനെ അമ്മായിന് മക്കളും എളിമാന് മക്കളൊക്കെ ഗൾഫിലായില്ലേ.
ആ ആ അത് ശരി.
ആ ഇപ്പൊ ഒരു അങ്ങോട്ടേക്കൊന്നും വരൂല. ഇപ്പൊ ഒക്കെ ഓരോടക്കാ പോവുക.
ആ ആ പൈ
ആ നമ്മള് പാവപ്പെട്ട പാവപ്പെട്ടവരല്ലേ. പിന്നെ അതല്ല, ഇമ്മ പറഞ്ഞിരിക്കണ എന്നോട്, ഇജ്ജ് ഓരൊക്കെ വരുമ്പോ ഓരോ മുന്നിലൊന്ന് പോയിട്ട് മൈമോ സൈനാന്നൊന്നും പറയണ്ട, ഓർക്ക് ഇഷ്ടപ്പെടും.
ആ ഓനക്ക് സെയിം ആവും. ഏ ഇപ്പൊ പേരൊക്കെ മാറ്റിണ്ടാവും അല്ലേ പൈസക്കാരായപ്പോ?
ആ ആ ആ ആ ആ അപ്പൊ ഇപ്പൊ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ അമ്മായിന്റെ മക്കളും എളിമാന്റെ മക്കളും മൂത്തമാർക്കാ പോവുക.
ഏ ആ ഏ ഞാൻ എന്താ കുഞ്ഞാപ്പ ഇങ്ങോട്ട് ഉമ്മാനോടും പറയൂല?
ഞങ്ങൾ ഞങ്ങളോടൊന്നും പറയില്ല, ഇമ്മാനോട് പറയില്ലടാ. ഇമ്മ ആണെങ്കിൽ ഞാനും വേണമെങ്കിൽ ചെല്ലുമ്പോ ഓരോട് ചോദിക്കൂല ഇതാരാന്ന്.
ഏ ആ ആ
അപ്പൊ ഉമ്മാക്ക് എന്താ പണി, കുഞ്ഞാപ്പൂന് എന്താ പണി ചോദിച്ചാൽ ഞാൻ തൊഴിലുറപ്പ് എന്ന് പറയുമ്പോ ഓർക്കൊരു മറ്റേ പേരല്ലേ, സൈമാടോ സൈമാടല്ലേ.
ആ ആ ആ ആ അതങ്ങനെ ആ
അപ്പൊ ഓര് പറയില്ല. ഇപ്പൊ നമ്മൾക്ക് നമ്മളോടൊന്നും പറയില്ല, ഓരോട് പറയുള്ളൂ.
ആ ആ ശരി. ആ
ആ അപ്പൊ ഞമ്മക്ക് വിഷമൊന്നുമില്ല.
വേ- ചെറിയ വിഷമമുള്ളൂ അല്ലേ മുഖത്ത്?
അത് നെഞ്ച നെഞ്ചിമ്മണ്ട് വിഷമോ, അതിപ്പോ ആരോടും പറയാൻ പറ്റില്ല.
ആ
നെഞ്ചിമ്മള്ള വിഷമോ. ആ മറ്റേത് ഞങ്ങളോടൊക്കെ തന്നെ വരും ഉമ്മാന്റെ അടുത്തേക്ക്, അമ്മായിയേ എളീമാന്ന് പറഞ്ഞിട്ട് വരും.
ആ അത് മുഖം കണ്ടറിയുണ്ട്. ആ ആ ആ ആണ്
ഇപ്പൊ ഒരു വലിച്ചൊന്നുമില്ലടാ.
ഇപ്പൊ ഉമ്മാനോട് പറഞ്ഞു ഇന്നാള്
എന്താണ്? ആ, അഞ്ചും കുറച്ച് പൈസ ഉണ്ടായിക്കോ, അപ്പം അങ്ങോട്ട് വരും, കുറേ പണക്കാരനായിക്കോ.
മൂത്തമ്മ പറഞ്ഞേ ചെറിയൊരു വിരുന്നുണ്ട്, അത് ആർക്കും ഇല്ല, അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കാരണം.
ആ ആ ഉം. ആ
അപ്പൊ ഉമ്മ പറഞ്ഞു അത് നിങ്ങൾ കഴിച്ചോളി, എന്നിട്ട് ആരും വിളിക്കണില്ല പറഞ്ഞു.
ആ
അപ്പൊ ഇത് ആക്കാൻ പറ്റൂല. അതിന് മൂത്തമ്മാന്റെ സഫിയാത്തിയും ഇവരൊക്കെ മൈമൂനായിട്ടും ഇവര് നല്ല കമ്പനി. ഓരൊക്കെ ഇപ്പൊ വാട്സപ്പ് കൂട്ടായ്മ എത്ര പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
തന്നെ. ആ, ആ പണ്ടൊന്നും മൊബൈൽ തന്നെ ഉണ്ടായിരുന്നില്ല.
ആ ഇപ്പൊ ഒരു വലിയ പണക്കാത്തിയോളായി, ഒരു വലിയ വാട്സപ്പ് കൂട്ടായ്മയായി ഒക്കെ ആയി.
കൂട്ടായ്മയായി. ആ കുഞ്ഞ്
അപ്പൊ നമ്മളോടൊന്നും പറയില്ലേ, നമ്മള് പാവപ്പെട്ടവരല്ലേ, പാവപ്പെട്ടവർക്ക് ഒരു കണ്ണ് കാണൂലല്ലോ.
ഓലൊക്കെ ഉണ്ട്. ആ, അത്ര പോലെ എല്ലാവരും ഉണ്ട് ഒന്നിച്ചിട്ട്.
ഓര് എല്ലാരും ഉണ്ടാ ഓരോ പള്ള നിറച്ചിട്ടാണ് ചോറ് കഴിക്കട്ടെ ഓര്.
ആ, എന്നാലും കുഞ്ഞാപ്പ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നോട് ഉമ്മാനോട്.
ആ പിന്നെ അതല്ലടാ, ആര് എന്ത് വാട്സപ്പ് കൂട്ടായ്മ ആയാലും ആര് വലിയ പണക്കാരായാലും ഇന്നല്ലെങ്കിൽ നാളെ ഈ മണ്ണിന്റെ അടുക്ക് പോണ്ടതല്ലേ?
ആ ആ ആ അതെല്ലാരും പോവല്ലോ.
ഏ എല്ലാരും പോണ്ടതല്ലേ?
ആ പോ ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഒരു സ്ഥലത്തൊക്കെ.
ഏ ഒക്കെ പോണ്ടതല്ലേ?
ആ
പിന്നെ ഒരു പള്ള ചോറുന്ന് ഏ അത് കൊറേ കഴിഞ്ഞ് നമ്മള് ആ കക്കൂസി കൊണ്ടുപോയി കളയേണ്ടതല്ലേ?
ആ ആ നിങ്ങളെ വിളിക്കാ വിളിക്കായിട്ട് പറയല്ലേ, വിളിച്ചങ്ങൾ പോവില്ലേ?
വിളിച്ചാ പിന്നെ പോവാതിരിക്കുവോ ഞങ്ങള്?
ആ, അപ്പൊ പിന്നെ മരണം ഇതൊന്നും ഉണ്ടാവില്ല, അപ്പൊ ഇതൊന്നും ഉണ്ടാവില്ലേ എല്ലാരും.
ഏ അത് അപ്പ അങ്ങനൊന്നും പറയില്ല, വിളിച്ചാ പിന്നെ ഞങ്ങള് പോവാതിരിക്കൂലല്ലോ.
വിളിക്കായിട്ട് പറയല്ലേ.
ആ ഇപ്പൊ ഒരു വാട്സപ്പ് കൂട്ടായ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു എന്താ ചിരി കളി.
ആ
ഈ മൈമൊക്കെ എന്റെ പിന്നാലെ നടന്ന് മൈമ മുണ്ടിനേ ഇല്ല.
അല്ലേ,
ഉം അമ്മായിന്റെ മോളായിട്ട് പറയല്ല.
സെയിമടാവും എന്നെ കാണുമ്പോ. ആ നിങ്ങള് ആ തൊഴിലുറപ്പ് പിന്നെ ഉം,
ആ അതന്നെ, ആ സാധനം തന്നെ. തൊഴിലുറപ്പാ മോൾക്ക് വിഷമല്ലേ? ഇനിയിപ്പോ ഓരോടെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനും ഉമ്മയും വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കൂലേ ഇവരൊക്കെ എന്താ പണിന്ന്?
ആ എന്താ? ആ
ആ വിഷമം കാരണം വരാ പറയായോ.
ആ, തൊഴിലുറപ്പ് പറഞ്ഞ മോശമല്ലേ?
നമ്മക്കിപ്പോ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ലടാ,
ആ തൊഴിലുറപ്പ് പറഞ്ഞ മോശമൊന്നുമല്ല, അന്തസ്സുള്ള പണിയല്ലേ. ആ, തൊഴിലുറപ്പല്ലേ.
പണിയല്ലേ അതന്നെ, കാരണം സർക്കാരിന്റെ പണിയല്ലേ.
ആ പിന്നെന്താ അതിന്? ആ പിന്നെന്താ ഇങ്ങ്?
ഈ പറഞ്ഞ മോനെ എന്നോട് നോക്ക്, ആ ഐതറു ഇല്ലടാ ഇവിടുത്തെ ഐതറു, ഓന്റെ അഞ്ചുണ്ടല്ലോ ഷരീഫ്.
ആ ആ ആ ആ ആ
ഷരീഫിനോട് പറഞ്ഞു ഓന് കടയിലൊക്കെ നിന്നിട്ട് ഓനിക്ക് ഊരവേന ഇത്ര കൽപ്പണിക്ക് പോയിട്ട്.
എന്നിട്ട് ആ
അപ്പൊ ഊരവേനടാ കുഞ്ഞാപ്പോ, ഞാനിപ്പോ പോണില്ല, അപ്പൊ കടയിൽ പോയി അവിടെയും പറ്റണില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, തൊഴിലുറപ്പിന് പണിക്ക് പോയിക്കോ.
ആ, എന്നിട്ട്
അതിന് ഓൻ ഇനി പറയാത്തല്ല എന്താണ് ആര് പോണ തൊഴിലുറപ്പിന്റെ?
ആരാ പോവാന്ന് വെച്ചിട്ടുണ്ടാവില്ല, ഇജ്ജ് പോയിക്കോ. ആ ആ
ഞാൻ പറഞ്ഞ മീന്റെ മീന്റെ കായ് കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ, ഇച്ചിരി നല്ല കാര്യം പറഞ്ഞതാണ് എന്നോട് പറയാന്.
ആ പറഞ്ഞിട്ടില്ലാന്ന് അല്ലേ?
അത് ഓനിക്ക് ഇഷ്ടം പറ്റൂല. ഇന്ന് ഓനൊരു മുണ്ടലില്ല അതിന്റെ രസം.
ഏ ഇജ്ജെന്തിനാ അത് പറഞ്ഞ?
അത് പറഞ്ഞതിന് ഓൻ ഇങ്ങോട്ട് മുണ്ടലില്ല. ഉം അതന്നെ അമ്മ പറഞ്ഞത്.
ഓലെങ്ങനെയും പോയിക്കോട്ടെ, ഇജ്ജ് നോക്കണ കണ്ട കാര്യം പോലെ.
ഇന്നത്തെ കാലത്ത് ആരും നല്ലതും പറഞ്ഞ ചീത്തതും പറഞ്ഞ അവരാരും അരിയും വള്ളായിട്ട് നിന്നാ മതി.
ഇപ്പൊ ഈ പോക്ക് കണ്ടിട്ട് പോയാ മതി. ആ ഉമ്മ ഉണ്ടോ അവിടെ?
ഉമ്മ അവിടെ വരണ്ട് തോന്നുന്നു.
ആ സൗണ്ട് കേൾക്കുന്നുണ്ട്
അത് സൗണ്ടൊക്കെ നല്ല അത് എന്താണ് പോയതാ.
തന്നെ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ അടിച്ചു വരട്ടെ. ആ
ആ എന്നാ ഞാൻ അടിച്ചു വാരിക്കോ. ഇനിയിപ്പോ അത് ഏ ഇനിയിപ്പോ എപ്പോഴാ ഇത് കഴിഞ്ഞിട്ടുണ്ട് കാണുക?
ആയിക്കോട്ടെ, ഞാൻ വരണ്ട്. ഇത് കൊലായ്മ കൊത്തിയിരുന്നോ?
ഏ ഏ ഇങ്ങോട്ട് വരുമോ?
കൊലായ്മ കൊത്തിയിരുന്നോ?
അപ്പൊ അവിടെ ആര്? ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേ. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മ കണ്ടുകൊണ്ട് വന്നിട്ട് പ്രശ്നമാവുക.
അല്ലെങ്കിൽ അവിടെ ഇരിക്കലില്ല, അല്ലെങ്കിൽ അവിടെ ഇരിക്കലില്ല.
ഏ എന്നായിക്കോട്ടെ കുഞ്ഞാ, കുഞ്ഞാ പോകാൻ പോയി.
ആ.